Hi all, welcome to Pharma Life. ഇന്നത്തെ വീഡിയോ I ഡ്രോപ്സിനെ പറ്റിയാണ്. അതായത് നമുക്ക് നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കണ്ണ് ചുവപ്പോ ചൊറിച്ചിലോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡോക്ടറെ പോയി കാണുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് ഐ ഡ്രോപ്സ് അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് വളരെ അണുവിമുക്തമായിട്ടാണ് നിർമ്മിക്കുന്നതും അതുപോലെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്നതും. സോ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പലർക്കും അറിയാത്ത കുറച്ച് രീതികൾ, അതായത് നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നും അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ, നമ്മൾ കണ്ണിൽ ഡ്രോപ്പ് ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ കയ്യിൽ ഈ ഐ ഡ്രോപ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, അതിൻ്റെ എക്സ്പയറി നോക്കുക. എക്സ്പയറി നമ്മൾ ലോങ് എക്സ്പയറി ആണോ അല്ലെങ്കിൽ അത് എക്സ്പയർഡ് medicine ആണോ എന്നുള്ള കാര്യം ആദ്യം ചെക്ക് ചെയ്യുക. പിന്നെ നോക്കേണ്ടത് ഇത് സീൽഡ് ആണോ എന്ന് നോക്കുക. ഇതിൻ്റെ സീലിംഗ് ഒക്കെ ബ്രേക്ക് ആയിട്ടുണ്ടോ, അത് പ്രോപ്പറായിട്ടാണോ അത് സീൽ ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമ്മുടെ കൈ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. നല്ല ക്ലീൻ ഹാൻഡോടെ വേണം ഈ ഐ ഡ്രോപ്സ് നമ്മൾ കയ്യിലെടുക്കാനായിട്ട്. ഓക്കെ, സോ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേയും യൂസ് ചെയ്തതിന് ശേഷവും കൈകൾ നന്നായിട്ട് വാഷ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് ഒരു I drop കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യാൻ എന്താ യൂസ് ചെയ്യുക? സേഫ്റ്റി പിന്നോ സൂചിയോ അല്ലെങ്കിൽ കത്രികയോ ഒക്കെ വെച്ചല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സേഫ്റ്റി പിന്നിലും സൂചിയിലും കത്രികയിലൊക്കെ ബാക്ടീരിയാസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയാസ് ഈ ഐ ഡ്രോപ്സിൽ കയറുകയും അത് ഫുൾ കണ്ടാമിനേറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഐ ഡ്രോപ്സ് കണ്ണിലൊഴിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ കൈ ഇപ്പോൾ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ക്ലീൻ ഹാൻഡാണ്. I drop എടുക്കുക, ഈ ക്യാപ്പിനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ സീൽ ബ്രേക്ക് ആയിട്ടുണ്ട്. ഓക്കെ, then നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ഇതിനകത്തൊരു പ്ലാസ്റ്റിക് റിംഗ് ഉണ്ട്. ഓക്കെ, ഈ പ്ലാസ്റ്റിക് റിങ്ങിനെ പതിയെ എടുക്കുക, അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാപ്പിനെ വീണ്ടും ഇതിലോട്ട് വെച്ച് നന്നായി ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യുക. ഓക്കെ, ടൈറ്റായിട്ട് ക്ലോസ് ആയി. ഇനി ഇതിനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ ഓൾറെഡി ഹോൾ ഹോൾ വീണിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണെന്നല്ലേ ഈ ഹോൾ വീണത്? അതായത് നമ്മുടെ ഈ ക്യാപ്പിനുള്ളിൽ ഒരു ഷാർപ്പായിട്ടുള്ളൊരു എഡ്ജ് ഉണ്ട്, അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു സ്ട്രക്ചർ ഉണ്ട്. അതായത് ഒരു പിന്ന് പോലെ ഇരിക്കും ഇത്. അപ്പം ഇത് നമ്മൾ ഇത് ടൈറ്റായി നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് ടൈറ്റായി ക്ലോസ് ചെയ്യുമ്പോൾ ഈ പിന്ന് അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഷാർപ്പ് സ്ട്രക്ചർ ഇതിലൂടെ പ്രസ് ആവുകയും അവിടെ ഹോള് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇതിലുള്ള ഒരു മെക്കാനിസം എന്ന് പറയുന്നത്.
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫിംഗർ ഇതിൻ്റെ ടിപ്പുമായിട്ടൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മൾ ഒഴിക്കുന്ന സമയത്തും നമ്മുടെ സ്കിന്നൊന്നും ഇതിൻ്റെ ടിപ്പിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അതെന്താന്ന് വെച്ചാൽ ഇതൊരു അണുവിമുക്തമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉള്ള ബാക്ടീരിയാസ്, വൈറസൊക്കെ ഇതിൽ കടന്നുകൂടാൻ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളാരും ഐ ഡ്രോപ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ സേഫ്റ്റി പിന്നും കത്രികയും സൂചിയൊന്നും യൂസ് ചെയ്യത്തില്ലല്ലോ അല്ലേ? സോ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളും എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്നുള്ള രീതിയൊക്കെ കാണിച്ചു തരാം. So see you all next video. Thank you.